ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ ഇട്ട പ്രീവിയസ് വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഇതിനകത്താണ് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നതെന്ന് എനിക്ക് ഫസ്റ്റ് പാർട്ട് കാണുമ്പോൾ മനസ്സിലായി. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. അപ്പം ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലാത്തവർ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് സെക്കൻഡ് പാർട്ട് ഒന്ന് കാണും. അപ്പം വീഡിയോയിലോട്ട് കാണാം.
പിന്നെ പല ആൾക്കാർക്കും ഒരു ചിന്താഗതിയുണ്ട്, അതായത് ഇപ്പം നമ്മൾ ഡോക്യുമെൻറ്റേഷൻ ഓക്കെ ആണെങ്കിൽ അതുകൊണ്ടാണ് അത് അത് മാത്രമേ ഉള്ളൂ, ഇന്റർവ്യൂവിന് അത്ര ഇതില്ല എന്ന്. പക്ഷെ ഒരിക്കലും അല്ല, ഇന്റർവ്യൂവിനും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റേഷനും ഈക്വൽ ആയിട്ടുള്ള എന്താ പറയുക ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇന്റർവ്യൂവിന് ഇപ്പം നന്നായി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സിൽ ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് റിജക്റ്റ് ആവും, റിജക്ഷൻ ഉണ്ടാവും. കാരണം ചെറിയൊരു മൈന്യൂട്ട് മിസ്റ്റേക്ക് മതിയായിരിക്കും നിങ്ങൾക്ക് റിജക്റ്റ് ആകാൻ. ഇപ്പം നിങ്ങളോട് ഇന്റർവ്യൂവിന് ചിലപ്പോൾ അവരൊന്ന് മൂന്നോ നാലോ കുറേ പിള്ളേരങ്ങനെ വന്നിട്ടുണ്ട്, എന്നോട് അധികമായിട്ട് കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ. അപ്പം മേ ബി നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സിന്റെ എറർ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും അവർക്ക് ക്ലിയർ ആയിട്ടുണ്ടാവത്തില്ല. അപ്പോൾ അതാണ് മെയിൻ സീൻ. അപ്പം കുറേ ആൾക്കാർ അങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ട്, ഇനി ഇന്റർവ്യൂ ഭയങ്കര അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ തന്നെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഐഡിയ കിട്ടും. അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും അവർ ചോദിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സിലും ഇപ്പം ഡോക്യുമെൻറ്റേഷൻ നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് എടുക്കുമ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട് അല്ലേ? ഇപ്പം എസ് ഒ പി ആയിട്ടും കവർ ലെറ്റർ ആയിട്ടും ഒക്കെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പം അതും കൂടി നോക്കിയിട്ടൊക്കെ ആയിരിക്കും അവർ നമ്മളോട് ചോദിക്കുന്നത്, മനസ്സിലായോ? ഫസ്റ്റ് നമ്മൾ വി എഫ് എസ് സി പോയി ഡോക്യുമെന്റ്സ് ആണ് സബ്മിറ്റ് ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് എന്ത് വരുന്നത്, ഇന്റർവ്യൂ വരുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഇന്റർവ്യൂവിന് പറയുന്ന സമയത്താണെങ്കിൽ പോലും ഇപ്പം ഒരു സില്ലി ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നെങ്കിൽ പോലും അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടായിരിക്കും അവർ ചോദിക്കുന്നതെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ചെയ്യുന്ന ഡോക്യുമെന്റ്സും ഇതുമായിട്ടൊരു ബന്ധവും ഇല്ലാന്നുണ്ടെങ്കിൽ അതവർ റിജക്ട് റിജക്റ്റ് ആക്കും, മനസ്സിലായില്ലേ? ഇപ്പം അതായത് ഇപ്പം ഇപ്പം എസ് ഒ പിയിൽ കുറേ കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുന്നുണ്ട്. അപ്പം അതുമായിട്ട് നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസായിട്ട് ഒരു ബന്ധവും ഇല്ലാന്നുണ്ടെങ്കിൽ അത് റിജക്റ്റ് ആക്കും. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് അവരോട് അങ്ങനെയൊന്നും ചോദിക്കുന്നില്ല, സാധാ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് വിടു വിടുമായിരുന്നു, പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മേ ബി അത് നിങ്ങളുടെ എന്താ പറയുന്നത് കൊടുത്ത ഡോക്യുമെന്റ്സിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് എറർ ഉണ്ടായിട്ട് മാത്രമായിരിക്കും അങ്ങനെ റിജക്റ്റ് ആക്കുന്നത്, അല്ലാതെ റിജക്റ്റ് ആക്കത്തില്ല. എന്തെങ്കിലും റീസൺ ഇല്ലാതെ അവർ റിജക്റ്റ് ചെയ്യത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പം നിങ്ങളുടെ എസ് ഒ പി ഇപ്പം നമ്മുടെ നിങ്ങളുടെ ഏജൻസിക്കാരാണ് ചെയ്യുന്നതെങ്കിൽ പോലും നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കുക. കാരണം ചിലപ്പോൾ അവർ പഴയ ആരെങ്കിലും എസ് ഒ പി ഒക്കെ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ തരുന്നത്, കാരണം അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് കാര്യങ്ങൾ ഇതൊക്കെ ക്ലിയർ ആണോ എന്നുള്ളത് കുറേ വട്ടം വായിച്ചു നോക്കുക. പിന്നെ അതിനകത്ത് പറഞ്ഞേക്കുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കുക. നല്ല രീതിക്ക് നിങ്ങൾ ചെയ്തേക്കുന്ന എസ് ഒ പി ഒക്കെ റെഫർ ചെയ്യുക. അപ്പം നിങ്ങൾ ഇന്റർവ്യൂവിന് തെറ്റിച്ചു പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം വരുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമാണ് നിങ്ങൾക്ക് ചോദിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അതിന് അറിയ അറിയത്തില്ലെങ്കിൽ അറിയാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. പക്ഷേ നിങ്ങൾ കൊടുത്തേക്കുന്ന ഇൻഫർമേഷൻ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ എസ് ഒ പിയും പല കാര്യങ്ങളും നിങ്ങൾ കൊടുത്തേക്കുന്ന ഇൻഫർമേഷനും നിങ്ങൾ ചെയ്യുന്ന ആൻസറും ചെയ്യുന്ന തമ്മിലൊരു ബന്ധമില്ലെങ്കിലാണ് പ്രശ്നം വരുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾ യൂണിവേഴ്സിറ്റിയെ കുറിച്ചോ പഠിക്കുന്നതിനെ കുറിച്ചോ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കോഴ്സ് ചൂസ് ചെയ്യുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ എന്ത് എന്തും ആയിക്കോട്ടെ, അതിനെ ബേസ് ചെയ്ത് അവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ അതുമായിട്ട് നിങ്ങൾക്ക് ബന്ധമില്ലാതെ നിങ്ങൾ ഒരു ആൻസർ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. എങ്കിൽ തന്നെ അവരെന്തെങ്കിലും രീതിയിലൊരു ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആൻസർ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഐഡിയ അല്ലെങ്കിൽ ആ ഒരു അത്രയും നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോവുക. അല്ലാണ്ട് നിങ്ങൾ ഭയങ്കര ടെൻഷൻ അടിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ ഭയങ്കര സംഭവമുള്ള ഇന്റർവ്യൂ ഒന്നും ആയിരിക്കത്തില്ല. പക്ഷേ അവർക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പറയുന്നത് അത്യാവശ്യം നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് Poland ഇനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടോ, അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റി പോകുന്ന യൂണിവേഴ്സിറ്റിയെ കുറിച്ചൊരു ഐഡിയ ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ നോക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം എന്താ പറയുന്നത്, ഏതെങ്കിലും ഒരെണ്ണത്തിലായിരിക്കും പ്രശ്നം വരുന്നത്. അപ്പം നിങ്ങൾ ഓക്കെയാണ് ഓക്കെയാണ് ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിടുന്ന ഒരു കാര്യമായിരിക്കും ചിലപ്പോൾ അവരെ കണ്ണിൽപ്പെടുന്നത്. എംബസിയുടെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അത് ഈ പി വി എഫ് എസ് സ്ലോട്ടിന്റെ കാര്യം പറയുമ്പം ഏജൻസി പ്രോപ്പറായിട്ട് എടുത്ത് തരാത്തപ്പോൾ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അവസരം പോവാണ്. കാരണം നിങ്ങൾ അവരെടുത്ത് തരുമല്ലോ എന്നുള്ള ഹോപ്പിലിരിക്കാതെ അവർ നിങ്ങൾ ചോദിക്കണം, മീൻസ് എപ്പോഴത്തേക്ക് ശരിയാവും എന്നത്തേക്ക് ശരിയാവും, അവർ താമസിപ്പിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കണം. കാരണം വി എഫ് എസ് സ്ലോട്ട് താമസിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഒരു ചാൻസ് മിസ്സായിക്കൊണ്ടിരിക്കുക. കാരണം ഒരുപാട് എൻഡിലോട്ട് പോകുമ്പോഴത്തേക്കും യൂണിവേഴ്സിറ്റിയുടെ അവിടെ നിന്ന് നിങ്ങൾ ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാം, യൂണിവേഴ്സിറ്റി ചിലപ്പോൾ അവരൊരു വൺ വീക്കൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരിക്കും. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ എത്രയും വേഗം എടുക്കാവോ, നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം സെറ്റാക്കി വെക്കുക, ഏജൻസിയുടെ സൈഡിൽ നിന്നും എല്ലാ ഡോക്യുമെന്റ്സും മേടിച്ച് വെക്കുക, ഉടനെ തന്നെ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്ത് ഉടനെ തന്നെ വി എഫ് എസിൽ സ്ലോട്ട് എടുത്ത് എത്രയും നേരത്തെ ചെയ്ത് വെക്കാവോ അത്രയും നേരത്തെ ചെയ്ത് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതായത് ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ മാർച്ച് ഇൻടേക്കിന് നോക്കുന്നവരൊക്കെ മാർച്ച് എൻഡിലൊക്കെ പോയിട്ട് വി എഫ് എസിലോട്ട് കിട്ടിയവരുണ്ട്. എന്നിട്ട് അങ്ങനെ കിട്ടാതെ റിജക്ഷൻ അടിച്ച് പോവുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാതെ കുറേ ആൾക്കാർക്ക് അവസരം പോയിട്ടുണ്ട്. പിന്നൊക്കെ അവരൊക്കെ ഒന്ന് ഡിഫർ ചെയ്ത് അടുത്ത ഇൻടേക്ക് വെക്കുക, അങ്ങനെയൊക്കെയുള്ളതൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പം അത് പഠിച്ച് നോക്കാതെ നിങ്ങൾ നേരത്തെ തന്നെ മാക്സിമം വി എഫ് എസിലോട്ടൊക്കെ എടുത്ത് പെട്ടെന്ന് കിട്ടുന്ന ഏജൻസീസ് ആണെങ്കിൽ അങ്ങനെ നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വി എഫ് എസിന് പോകുന്നതിന് മുമ്പായാലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ നിങ്ങൾക്കൊരു ചെക്ക് ലിസ്റ്റ് ഏജൻസി തരുമല്ലോ. ഞാനും ഇപ്പം എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടതെന്നുള്ളത് ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏജൻസി തരുമ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ഡബിൾ ചെക്ക് ചെയ്ത് എപ്പോഴും നോക്കുക നിങ്ങളുടെ കയ്യിൽ എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ടോ എന്ന്. കാരണം എനിക്ക് മിസ്സായതാണ്, എന്നോട് ഏജൻസി അത് പറഞ്ഞിട്ടുണ്ടായില്ല. എനിക്ക് credit limit credit limit certificate ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായില്ല, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് രണ്ടാമത് കൊണ്ട് കൊടുക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്, പക്ഷെ എന്നാലും നിങ്ങൾ ഫസ്റ്റ് ടൈം തന്നെ അത് സെറ്റാക്കാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വി എഫ് എസ് സി പോവുകയാണെങ്കിൽ തന്നെ ഇത്ര ഒരു ഇയർ, അതായത് വാലിഡിറ്റി കഴിയാറായ പാസ്പോർട്ട് കൊണ്ട് പോകാതിരിക്കാൻ മാക്സിമം നോക്കുക. അപ്പം അതെനിക്ക് എനിക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയത്തില്ല, പക്ഷെ ഇത്ര ഒരു ഇയർ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് ആയിരിക്കണം എന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ പാസ്പോർട്ട് വാലിഡിറ്റി കഴിയാറായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊണ്ടുപോയിട്ട് എന്താ പറയുന്നത് അപ്ലൈ ചെയ്ത് സെറ്റാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വേറൊരു കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്, ഷോമണി കാണിക്കണമല്ലോ. അതായത് ക്രെഡിറ്റ് കാർഡ് സിസ്റ്റത്തിലാണ് ഇങ്ങോട്ട് കാണിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളിപ്പോൾ തേർഡ് പാർട്ടീനെ വെച്ചിട്ടോ അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ഇപ്പോൾ പേരൻ നിങ്ങളുടെ പേരൻസിന് തന്നെ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലത്.
ഇപ്പം അത് വന്നാൽ റിജക്ഷൻ വരും എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം അവർ ബാങ്കിലൊക്കെ വിളിച്ചിട്ട് എൻക്വയറി ചെയ്യാറുണ്ട്, ഈ രീതിയിലുള്ളൊരു മെയിൽ അയച്ച് ചോദിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അത് വരുമ്പോൾ ഒരു പ്രശ്നമാകത്തില്ല എന്നല്ല, കാരണം അങ്ങനെ വെച്ച് വന്ന് വരുന്ന പിള്ളേരെ ഉണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, നിങ്ങൾക്ക് കഴിവതും പറ്റുവാണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് തന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക, അതായിരിക്കും എപ്പോഴും നല്ലത്. നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആ ഒരു കാര്യത്തിൽ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു ബാങ്ക് ഉണ്ട്, ആ ബാങ്ക് ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് എടുത്ത് ഏത് ബാങ്കിലാണോ ആ ബാങ്കിൽ ക്ലിയർ ആയിട്ട് പറയുക. ഇപ്പം മെയിലൊക്കെ റെസ്പോണ്ട് ചെയ്യാതെ റിജക്ഷൻ വരുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അതായത് ഇപ്പം ബാങ്കിൽ നിന്നൊക്കെ ഇവരിപ്പോൾ എംബസിയിൽ നിന്നൊക്കെ ഒരു മെയിൽ അയക്കും, അതായത് ഇപ്പം ഇന്ന ആളുടെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഇങ്ങനെ പൈസ ഇട്ട കാര്യങ്ങൾ ജസ്റ്റ് ഒരു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിൽ ഇപ്പോൾ ബാങ്കുകാരായാലും അല്ലെങ്കിൽ ചിലപ്പോൾ അവർ വിളിച്ചായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഇതിനവർ റെസ്പോണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മേ ബി റിജക്ഷൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അവരുടെ സൈഡിൽ നിന്ന് ഒരു രീതിയിലൊരു റെസ്പോൺസും ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനൊരു പ്രൂഫ് ഇല്ല, ഒരു ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. ബാങ്കിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ അതും കറക്റ്റായിട്ട് നോക്കുക. കാരണം അഡ്രസ്സ്, മെയിൽ I D, അതുപോലെ തന്നെ അവരുടെ കോൺടാക്ട് നമ്പർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ബാങ്ക് ഏതാണോ ആ ബാങ്കിൽ പറയുകയും ചെയ്യുക. അല്ല എന്താണ് ഇങ്ങനെ ചിലപ്പം എംബസിയിൽ നിന്ന് എൻക്വയറി ചെയ്യുമായിരിക്കും, ചിലപ്പോൾ മെയിലായിരിക്കും, ചിലപ്പോൾ കോൾ ആയിരിക്കും. അപ്പം അങ്ങനത്തെ രീതിയിൽ അറ്റൻഡ് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുക. പ്രത്യേകിച്ച് എസ് ഒ പിനകത്ത് എഴുതുമ്പോഴും അതുപോലെ തന്നെ നിങ്ങൾ ഇന്റർവ്യൂവിന് പറയുമ്പോഴും ഒരിക്കലും നിങ്ങൾ ഇവിടെ നിങ്ങൾ ആഫ്റ്റർ കോഴ്സ് വർക്ക് ചെയ്യാൻ പോവാണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും സംസാരിക്കരുത്. എപ്പോഴും നമ്മൾ തിരിച്ച് ഇന്ത്യയിൽ പോകാൻ പോകും എന്നുള്ള രീതിയിൽ മാത്രമേ സംസാരിക്കാവുള്ളൂ. അത് ഞാൻ ഓൾറെഡി എൻ്റെ വി എഫ് എസിൻ്റെ ഇതിനകത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഐഡിയ കിട്ടും അതെന്താ ഞാനിപ്പോൾ പറയാൻ കാരണമെന്ന്. അപ്പം നിങ്ങൾക്ക് അത് അത് നോക്കിയാൽ മതി, ഞാൻ ഇതിനകത്ത് വലിച്ചു നീട്ടുന്നില്ല. ഒക്കെയാണ് മെയിനായിട്ട് നമ്മൾ റിജക്ഷൻ അവോയ്ഡ് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ആ ഒരു ടൈമിലുള്ള ഇന്റർവ്യൂവിന് ഇപ്പോൾ അവർ ചോദിക്കുന്ന രീതിയും നമ്മളാ പറയുന്ന രീതിയിൽ ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ചോദിക്ക്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ വന്ന് ജസ്റ്റ് ഇങ്ങനെ ഹായ് ഹായ് മാത്രം ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കുറേ പേരെ മിസ്സായി പോകുന്നുണ്ട്, എനിക്ക് മനസ്സിലാവത്തില്ല എന്തിന് എന്തിന് കാര്യത്തിനാണ് വന്ന് മെസ്സേജ് അയക്കുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് Poland ഇനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ വന്ന് നിങ്ങൾ ഡി എം ഇടുന്നതായിരിക്കും നല്ലത്. കാരണം കുറേ പേരിപ്പം കമൻസിനേക്കാളും കൂടുതൽ എനിക്ക് വരുന്നത് അല്ലാതെ വന്നിട്ടുള്ള മെസ്സേജസ് ആണ്, ഇൻസ്റ്റയിൽ വരുന്നതാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ അടുത്ത വേറൊരു വീഡിയോ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പറയുന്നത്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ളൊരു ഒരു എൻകറേജ്മെൻറ്റ് കിട്ടുന്നത്. സോ അടുത്ത വീഡിയോ ഇത്രേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ.